ഇരുപത് രൂപയ്ക്ക് ബെർലിനർ ബൺ, ട്വിൻബെറി ബൺ തുടങ്ങിയ വെറൈറ്റി ക്രീം ബൺസും ഷേക്സും കിട്ടുന്ന നമ്മുടെ കൊല്ലത്തെ ഒരു സ്പോട്ട്. ഇരുപത് രൂപയ്ക്ക് ഹെവി ക്വാണ്ടിറ്റി ക്രീമും നന്നായിട്ട് കടിക്കാൻ കിട്ടുന്ന രീതിയിൽ ഫ്രഷ് ബെറീസും ആഡ് ചെയ്ത ട്വിൻബെറി ബൺ ഈ വിലയ്ക്ക് മുതൽ ഐറ്റം അടിപൊളിയാണ്. ഓറിയോ ബിസ്ക്കറ്റിന്റെ ചെറിയ പീസസും നല്ല ക്വാണ്ടിറ്റി ഫ്രഷ് കസ്റ്റർഡ് ക്രീമും ആഡ് ചെയ്ത മുപ്പത് രൂപയുടെ ഓറിയോ ക്രീം ബൺ ആ മാതിരി സെറ്റ് സാധനം. ഇരുപത് രൂപയുടെ ബെർലിനർ ബണ്ണിൽ ചോക്ലേറ്റ് നന്നായിട്ട് മെൽറ്റ് ചെയ്ത് സെറ്റ് ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചോക്ലേറ്റ് ലവേഴ്സിന് മസ്റ്റ് ട്രൈ ആണ്. ബെസ്റ്റ് ക്വാളിറ്റി ബട്ടർ ധാരാളം ആഡ് ചെയ്ത ഇരുപത്തഞ്ച് രൂപയുടെ ബട്ടർ ബൺ വായിലിട്ടാൽ അലിഞ്ഞു പോവും, ആ മാതിരി കിടിലൻ ഐറ്റം. പത്ത് രൂപയുടെ വാനില പേസ്ട്രി ക്രീം നന്നായിട്ട് ആഡ് ചെയ്ത് വാനില ഫ്ലേവർ ഹൈലൈറ്റ് ആയിട്ട് ഉഗ്രൻ ടേസ്റ്റ്. ഇരുപത്തഞ്ച് രൂപയുടെ സ്ട്രോബെറി മഫിനിൽ റിയൽ സ്ട്രോബെറിയുടെ ടേസ്റ്റ് നന്നായിട്ട് അറിയുന്നുണ്ട്, സെറ്റ് ഐറ്റം. അറുപത് രൂപയ്ക്ക് ഇവിടെ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത റോസ് മിൽക്ക് അടിപൊളിയായിട്ടുണ്ട്. അറുപത് രൂപയുടെ കസ്റ്റർഡ് ഷേക്ക് നല്ല വെറൈറ്റി ഫ്രൂട്ട്സ് ഒക്കെ ആഡ് ചെയ്ത് തിക്കായിട്ട് വേറെ ലെവൽ. ഇത് കൂടാതെ വെറൈറ്റി ഐസ്ക്രീംസും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ സ്പോട്ട് not ചെയ്തോ, സ്ലൈസ് ബേക്സ്. ലൊക്കേഷൻ കൊല്ലം പോളയത്തോട് ജംഗ്ഷൻ, കുരുമ്പേലിൽ അവന്യൂ, ഗ്രൗണ്ട് ഫ്ലോറിൽ.